പലസ്തീനികൾക്കെതിരെ അക്രമത്തിന് പ്രേരിപ്പിച്ചതിന് രണ്ട് തീവ്ര വലതുപക്ഷ ഇസ്രായേലി മന്ത്രിമാർക്ക് UK ഉപരോധം. ഇറ്റാമർ ബെൻഗ്വിറിനും ബസലേൽ സ്മോട്രിച്ചിനും UKയിൽ പ്രവേശിക്കുന്നത് വിലക്കുകയും UKയിലെ എല്ലാ സ്വത്തുക്കളും മരവിപ്പിക്കുകയും ചെയ്യും. ലണ്ടനിൽ നടന്ന ചൈന അമേരിക്ക ചർച്ച അവസാനിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള ആശയങ്ങൾ ഇരു രാജ്യങ്ങളും തത്വത്തിൽ സമ്മതിച്ചതായാണ് സൂചന. ഒഡീഷ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ദേവസ്നാന പൂർണിമ ആഘോഷങ്ങൾ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു. കേരളത്തിൽ കാലവർഷം സജീവമായി. 9 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട്. സംസ്ഥാനത്തിന്റെ തനത് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി ഫുഡ് ഡെസ്റ്റിനേഷനുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മാതൃകാ ഭക്ഷണ തെരുവുകൾ സ്ഥാപിക്കുന്നു. ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറും കുടുംബവും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി.